സപ്ലൈക്കോ ഇടയ്ക്ക് കുറച്ച് സാമ്പത്തിക പ്രയാസം കൊണ്ടുള്ള ചില കുറവുകളുണ്ടായിരുന്നു എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. എന്നാൽ കഴിഞ്ഞ മാസം 169 കോടി രൂപയുടെ വിൽപ്പനയാണ് സപ്ലൈക്കോ ഔട്ട്ലെറ്റിലൂടെ നടന്നത്. 31 ലക്ഷത്തിൽ പരം കുടുംബങ്ങൾ നേരിട്ട് അവിടുന്ന് വാങ്ങുകയുണ്ടായി. ഓണം ലക്ഷ്യമിടുന്നത് കുറഞ്ഞത് 250 കോടി രൂപയുടെ നിത്യോപയോഗ സാധനങ്ങൾ വിൽക്കാനും 50 ലക്ഷം കുടുംബങ്ങളെങ്കിലും നമുക്ക് സഹായിക്കാൻ കഴിയുന്ന തരത്തിലേക്കൊരു സമീപനമാണ് ഗവൺമെൻറ് സ്വീകരിച്ചിട്ടുള്ളത്. അതിനനുസരിച്ച് ആവശ്യാനുസൃതമായിട്ടുള്ള ഉൽപ്പന്നങ്ങൾ സപ്ലൈക്കോ ഔട്ട്ലെറ്റിൽ വന്നു തുടങ്ങിയിട്ടുണ്ട്. വെളിച്ചെണ്ണയുടെ ഒരു കുറവ് ഒഴികെ ബാക്കി എല്ലാ ഉൽപ്പന്നങ്ങളും ഇന്നിപ്പോൾ ലഭ്യമാണ്. അതുകൊണ്ട് തന്നെ വെളിച്ചെണ്ണ നമുക്ക് 8-ാം തീയതി 10-ാം തീയതിയോടുകൂടി എല്ലാ ഔട്ട്ലെറ്റിലും വെളിച്ചെണ്ണ എത്തിച്ചേരും. സബ്സിഡൈസ് റേറ്റിലുള്ള വെളിച്ചെണ്ണ കൊടുക്കുന്നതിന് പുറമെ മറ്റ് അല്ല വില കുറച്ചുകൂടെ വില കൂടുതലായിട്ടുള്ള വെളിച്ചെണ്ണയും വാങ്ങാൻ കഴിയും. അതിനും വിലക്കുറവ് ഏർപ്പെടുത്തിയിട്ടുണ്ട്. എന്ന് മാത്രമല്ല, ഓണത്തിന് ഇപ്പോൾ ഈ മാസം ഒരു കാർഡുകാരന് 1 കിലോ 1 ലിറ്റർ വെളിച്ചെണ്ണ സബ്സിഡൈസ് റേറ്റിൽ 349 രൂപയ്ക്ക് ലഭിക്കും. അതേ കാർഡുകാരന് 4-ാം തീയതി മുതലാണ്, 5-ാം തീയതി മുതലാണല്ലോ ഓണം, 4-ാം തീയതി വരെ സപ്ലൈക്കോ ഔട്ട്ലെറ്റിൽ അടുത്ത മാസവും അതേ കാർഡുകാരന് വാങ്ങിക്കാം. അങ്ങനെ വന്നാൽ ഒരു കാർഡുകാരന് 2 ലിറ്റർ വെളിച്ചെണ്ണ ഓണത്തിന് മുമ്പ് സബ്സിഡൈസ് റേറ്റിൽ തന്നെ ഗവൺമെൻറ് നൽകാനുള്ള നടപടിയാക്കിയിട്ടുണ്ട്. കൃഷി വകുപ്പ് മന്ത്രിയുമായിട്ടുള്ള ചർച്ച, മറ്റ് ഉദ്യോഗസ്ഥന്മാരുമായിട്ടുള്ള ചർച്ച നടന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഇനിയും വെളിച്ചെണ്ണയുടെ വില കുറയ്ക്കാൻ കഴിയുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
മിനിസ്റ്റർ, ഇപ്പം വിപണിയിൽ വില കുറഞ്ഞ വെളിച്ചെണ്ണകൾ വ്യാപകമായിട്ട് വരുന്നുണ്ട്. അതിൽ തന്നെ ക്വാളിറ്റി ഇല്ലാത്തതുണ്ട് എന്നുള്ള ആക്ഷേപവുമുണ്ട്. അതിൽ ഇപ്പം ഡിപ്പാർട്ട്മെൻറ്റിന് ഏതെങ്കിലും തരത്തിൽ ഇടപെടൽ നടത്താൻ കഴിയുമോ?
അത് ഭക്ഷ്യസുരക്ഷാ വകുപ്പ് ഫലപ്രദമായിട്ടുള്ള ഇടപെടൽ നടത്തണം. നല്ല പരിശോധന ഉണ്ടാകണം. ഇത്തരം ഘട്ടത്തിൽ വിപണിയിൽ മോശപ്പെട്ട വെളിച്ചെണ്ണ വരാനുള്ള സാധ്യതകളുണ്ട് എന്നുള്ളത് നമുക്കെല്ലാം അറിയാമല്ലോ. അതുകൊണ്ട് തന്നെ നല്ല പരിശോധന നടക്കണം. യഥാർത്ഥ വെളിച്ചെണ്ണ ഉൽപ്പന്നമാണെന്നുള്ള കാര്യം ഉറപ്പുവരുത്താൻ കഴിയണം. അത് ഉറപ്പുവരുത്തി മാത്രമേ സപ്ലൈക്കോ ഔട്ട്ലെറ്റുകളിൽ സാധനങ്ങൾ വിൽക്കുകയുള്ളൂ.
ഇപ്പം ഈ ജില്ലാ സമ്മേളനങ്ങളൊക്കെ നടത്തുമ്പോൾ മിനിസ്റ്റർമാർക്കെതിരെയൊക്കെ വിമർശനങ്ങൾ ഉയരുന്നു എന്നുള്ള വാർത്തകൾ പൊതുവെ ഉയർന്നു വരുന്നുണ്ട്. അപ്പം ഭക്ഷ്യവകുപ്പിലുൾപ്പെടെ അങ്ങേക്ക് ഇടപെടൽ നടത്താൻ കഴിഞ്ഞില്ല എന്നുള്ള ആക്ഷേപമൊക്കെ പ്രതിനിധികൾ ഉന്നയിച്ചു എന്നാണ് അറിയുന്നത്. അതൊക്കെ എങ്ങനെയാണ്?
സപ്ലൈക്കോ വിൽപ്പനശാലയിൽ ഇടയ്ക്കുണ്ടായ ഒരു കുറവ് നിങ്ങൾക്കെല്ലാം അറിയാമല്ലോ. അത് സ്വാഭാവികമാണ്. സമ്മേളനം എന്ന് പറഞ്ഞാൽ ചർച്ചയ്ക്ക് വേണ്ടിയാണല്ലോ. വിമർശനങ്ങൾ ഫലപ്രദമായി നടത്തിയ അനുഭവമാണ് ഞങ്ങൾക്കെല്ലാം ഉള്ളത്. ആ ചർച്ചകൾ കൂടുതൽ മെച്ചപ്പെടുത്താൻ സഹായിക്കും. സമ്മേളനങ്ങളിലെയും ഇടതുപക്ഷ പ്രവർത്തകരുമെല്ലാം നടത്തുന്ന ചർച്ച എന്തിനാ? മെച്ചപ്പെടാൻ വേണ്ടിയാണ്, തകർക്കാൻ വേണ്ടിയല്ല. ഇപ്പം തന്നെ നമുക്കറിയേണ്ടുന്നത്, കേരളത്തിൻ്റെ ചരിത്രത്തിൽ ഏറ്റവും അധികം റേഷൻ കാർഡ് ഉടമകൾ റേഷൻ സാധനങ്ങൾ വാങ്ങിയ മാസം കഴിഞ്ഞ മാസമാണ്. 85%, 81 ലക്ഷം കുടുംബങ്ങൾ, 85% റേഷൻ കാർഡ് ഉടമകൾ, 81 ലക്ഷം കുടുംബങ്ങൾ റേഷൻ കടകളിൽ നിന്ന് ഭക്ഷ്യസാധനങ്ങൾ വാങ്ങിപ്പോയിരിക്കുകയാണ്. ഒരു പരാതിയും ഒരു ആക്ഷേപവും കേരളത്തിലുണ്ടായില്ലല്ലോ. നമ്മുടെ സമീപകാല ചരിത്രത്തിൽ ഞാൻ കണക്ക് നോക്കിയപ്പോൾ 81, 80, 79 വരെയാണ് നമ്മൾ വിൽപ്പന നടത്തിയിട്ടുള്ളത്. എന്നാൽ ഇത്തവണ ഈ കഴിഞ്ഞ ജൂലൈ മാസത്തെ കണക്ക് നിങ്ങൾക്കിതെല്ലാം പരിശോധിക്കാവുന്ന കണക്കുകളാണ്. അപ്പോൾ അത് കാണിക്കുന്നത് എന്താ? മെച്ചപ്പെടുന്നു എന്നുള്ളതാണ്. കൂടുതൽ മെച്ചപ്പെടണമെന്നാണ് ആഗ്രഹിക്കുന്നത്. ഓണത്തിന് നമ്മൾ ചെയ്യാൻ പോകുന്നത് എന്താ? തെക്കൻ കേരളത്തിൽ ഇപ്പം <clears throat> മലബാറിൽ ചമ്പാവരി എന്ന് പറഞ്ഞാൽ ചുവന്ന അരി വലിയ താല്പര്യം കാണില്ല. തെക്കൻ കേരളത്തിൽ ചമ്പാവരിയുടെ വില 56 മുതൽ 60 രൂപയാണ് കിലോയ്ക്ക്. 10 കിലോ അരി വെള്ളക്കാർഡുകാരന് ചമ്പാവരി തെക്കൻ കേരളത്തിലെ സംബന്ധിച്ച് 56-60 രൂപ വിലയുള്ള അരി 10 രൂപ 90 പൈസയ്ക്ക് ലഭിക്കുകയാണ്. ഇതിലപ്പുറം ആശ്വാസം പകരുന്ന നടപടി ഏത് കാലഘട്ടത്തിലാണ് സ്വീകരിച്ചിട്ടുള്ളത്? അപ്പോൾ അതുകൊണ്ട് ഇത് പക്ഷേ വേണ്ടത്ര ജനങ്ങളറിയിക്കേണ്ട നിങ്ങളാണ്, മാധ്യമങ്ങളാണ്. ഇപ്പം 43 കിലോ അരി നമുക്കിവിടെ നിൽക്കുന്ന നിങ്ങൾക്കെല്ലാവർക്കും, എനിക്കടക്കം വെള്ളക്കാർഡ് ഉടമകളായിട്ടുള്ളവർക്ക് 43 കിലോ അരി സബ്സിഡൈസ് റേറ്റിൽ വില കുറഞ്ഞ നിലയ്ക്ക് വാങ്ങാൻ കഴിയുന്നൊരു സാഹചര്യം ഈ ഓണത്തിനുണ്ടാക്കിയെന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമാണ്. പക്ഷേ എന്നോട് തന്നെ ഇന്നലെ ഒരാൾ ചോദിച്ചു, അങ്ങനെയാണോ എന്ന് ചോദിക്കും. അപ്പോൾ അത് വേണ്ടത്ര ആളുകൾ അറിയുന്നില്ല എന്നുള്ളത് കൊണ്ടാണ്. അതുപോലെ 115 രൂപയ്ക്ക് 1 കിലോ മുളകാണ് ഓണം പ്രമാണിച്ച്. 200-ലധികം ഉൽപ്പന്നങ്ങൾ ഓഫർ നൽകിക്കൊണ്ട് സപ്ലൈക്കോ ഔട്ട്ലെറ്റിൽ വിൽക്കുന്നുണ്ട്. ഇതെല്ലാം ആളുകൾ അറിഞ്ഞ് അത് പ്രയോജനപ്പെടുത്താൻ കഴിഞ്ഞാൽ മാർക്കറ്റിനെ അധികം ആശ്രയിക്കാതെ സപ്ലൈക്കോ ഔട്ട്ലെറ്റിലൂടെ, കൺസ്യൂമർ ഫെഡിൻ്റെ ഔട്ട്ലെറ്റിലൂടെ, കൃഷി വകുപ്പിൻ്റെ ഔട്ട്ലെറ്റിലൂടെ എല്ലാം ഓണം നന്നായി ആഘോഷിക്കാൻ കഴിയും.